ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ വാട്സപ്പിൽ ഓൺ ചെയ്യേണ്ട അഞ്ച് ടിപ്സാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വാട്സപ്പിൽ മസ്റ്റായിട്ട് ഓഫ് ചെയ്യേണ്ട കുറേ അങ്ങനത്തെ കുറേ വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. വാട്സപ്പിൽ ഓൺ ചെയ്ത് വെക്കേണ്ട അഞ്ച് സെറ്റിങ്സാണ് നിങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അഞ്ച് ഫീച്ചർ നിങ്ങളുടെ ഫോണിൽ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്യുക. കാരണം നിങ്ങൾ വാട്സപ്പിൽ ഒരുപാട് എൻഡ് ടു എൻക്രിപ്ഷനിലൊക്കെ ചെയ്യുന്ന ബാക്കപ്പൊക്കെ ചെയ്യുന്നുള്ള ഒരു സുരക്ഷാ ഫീച്ചർ കൂടി ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് മുമ്പേ വന്ന ഫീച്ചറുകളും ഇതെല്ലാം നിങ്ങൾ ഫോണിൽ ഓൺ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് വീഡിയോ തുടർന്ന് കാണുക. നമുക്കിവിടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്കിവിടെ കാണാം, പ്രൈവസി എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഫീച്ചേഴ്സ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഒന്നാമതായിട്ട് കോൾസ്, നിങ്ങൾക്ക് ഏതെങ്കിലും കോൾസ് നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യാത്ത കോൾസ് നിങ്ങൾക്ക് വരുന്നേരം സൈലൻറ്റ് മോഡിലേക്ക് പോകാനുള്ള ഒരു ഫീച്ചറാണിത്. കാരണം ഒരുപാട് അൺനോൺ നമ്പേഴ്സ് നിന്ന് കോൾ വരാറുണ്ട്. അപ്പോൾ ആ നമ്പറൊന്നും നിങ്ങൾക്ക് അറിയില്ല. പക്ഷേ നിങ്ങൾക്ക് അറിയുന്ന ഒരാൾ പോലും നിങ്ങളെ വേറൊരാൾക്ക് നമ്പർ കൊടുത്തിട്ട് വിളിച്ചാൽ പോലും ആ കോള് സൈലൻറ്റിലേക്ക് പോവുക. നിങ്ങൾക്ക് കോള് വന്നതായിട്ട് ബെല്ല് റിങ് ചെയ്യല, കോള് സൈലൻറ്റ് ഫീച്ചറിലേക്ക് പോകുന്ന ഒരു ഓപ്ഷനാണ് ഇത്. ഓൺ ചെയ്തിട്ട് കൊടുക്കുക. നിർബന്ധമായിട്ട് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്തരം അൺനോൺ നമ്പേഴ്സ് നിന്ന് വരുന്ന സ്പാമിംഗ് കോളുകളിലും സൈലൻ്റ് ആയിട്ട് വരും. നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ട ഒരു പ്രശ്നം ഉണ്ടാവില്ല. രണ്ടാമത്തെ ഒരു ഫീച്ചർ എന്ന് വെച്ചാൽ ജസ്റ്റ് ബേക്ക് വരിക. ബേക്ക് വന്നതിന് ശേഷം ഇവിടെ ഏറ്റവും താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും അഡ്വാൻസ്ഡ് എന്നുള്ളത്. ഇത് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം അധിക ഫോണിലും protect I P address in call എന്നുള്ള ഒരു ഫീച്ചർ നിലവിൽ ഉണ്ടായിരിക്കും. ഇപ്പം വന്ന അപ്ഡേറ്റ് കുറേ മുമ്പ് കുറച്ച് മുമ്പേ വന്ന അപ്ഡേറ്റിൽ ഈ ഒരു ഫീച്ചർ ഉണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ I P അഡ്രസ്സും കാര്യങ്ങളെല്ലാം ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ഒരു സെക്യൂറിന് വേണ്ടിയിട്ട് വേണ്ടിയാണ് വാട്സപ്പ് ഈ ഒരു ഫീച്ചർ കൊണ്ടുവന്നത്. ഇത് ഓൺ ചെയ്തിട്ട് കൊടുക്കണം, മസ്റ്റായിട്ട് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വാട്സപ്പ് പുതുതായിട്ട് ഒരു ഫീച്ചറും കൂടി ഉൾപ്പെടുത്തിയ ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂസ് എന്നുള്ള to help protect your I P address. അത് I P I P address third party വെബ്സൈറ്റിലെല്ലാം നിങ്ങൾ അങ്ങനത്തെ എല്ലാം ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ സന്ദർശിക്കുന്നുണ്ടെങ്കിൽ ഒരു ജനറേറ്റ് ഒരു ഒരു കൂടുതൽ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഫീച്ചറും കൂടി നിങ്ങൾ ഓൺ ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ പുതുതായിട്ട് അപ്ഡേറ്റ് വന്നില്ല അപ്ഡേറ്റിൽ വന്നൊരു ഫീച്ചറാണിത്. അപ്പോൾ ഈ ഒരു മൂന്ന് സെറ്റിങ്സ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ജസ്റ്റ് ബേക്ക് വരിക. ബേക്ക് വന്നതിന് ശേഷം ഒന്നുകൂടിയും ബേക്ക് വരിക. ഇവിടെ ചാറ്റ് എന്നത് ഓപ്പൺ ചെയ്യുക. ചാറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇവിടെ ചാറ്റ് ബാക്കപ്പ് എന്നുള്ള ഒരു ഫീച്ചർ ഉണ്ട്. അതിൻ്റെ മുൻ മുന്നേ ആയിട്ട് കീപ്പ് ചാറ്റ് ആർക്കൈവ്ഡ് എന്നുള്ള ഒരു ഫീച്ചർ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ ഫോണിൽ ഒരുപാട് മെസ്സേജ് വരുന്ന ഗ്രൂപ്പ്സുകൾ, അതേപോലെ ഇപ്പോൾ എല്ലാം കമ്മ്യൂണിറ്റിയാണ്. ഒരു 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 കൂട്ടായ്മക്കെല്ലാം ഒരു നാലും അഞ്ചും ഗ്രൂപ്പുകളെല്ലാം ക്രിയേറ്റ് ആകുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലുള്ള മെസ്സേജുകളെല്ലാം ആർക്കൈവ്ഡിലേക്ക് പോകണോ, ഇല്ലെങ്കിൽ സൈലൻറ്റ് മോഡിലേക്ക് പോകണോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നത് ബുദ്ധിമുട്ടാകുന്നുണ്ടോ മെസ്സേജ് വരുന്നത് ബുദ്ധിമുട്ടാകുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫീച്ചർ ഓൺ ചെയ്തിട്ട് കൊടുക്കുക. ഇത് ഓഫിലായിരിക്കും നിങ്ങളുടെ ഫോണിൽ, ഇത് ഓൺ ചെയ്തിട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒരു മെത്തേഡ് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് പിന്നെ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങൾ ഗ്രൂപ്പുകളിലോ ഇല്ലെങ്കിൽ ആർക്കൈവ്ഡ് ആക്കി കഴിഞ്ഞാൽ മെസ്സേജുകളൊക്കെ എങ്ങനെയാണ് ഉണ്ടാകുക എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കൈവിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ആർക്കൈവിൽ ഏതെങ്കിലും ഏതെങ്കിലും ഗ്രൂപ്പുകൾ നിങ്ങൾ ആർക്കൈവിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ആർക്കൈവിലേക്ക് വന്നിട്ടുണ്ടാവും. ഇത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ക്ലിയർ ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്തിട്ട് നിങ്ങളുടെ സ്റ്റോറേജ് കാലിയാക്കാനോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജ് വന്ന് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനൊക്കെ ഈ ഒരു ഓപ്ഷൻ കൊണ്ട് സാധിക്കും. ഈ ആർക്കൈവ്ഡ് ഓൺ ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ചാറ്റ് എന്നത്. ചാറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാറ്റ് ബാക്കപ്പ് എന്നുള്ളത് കാണാം. ചാറ്റ് ബാക്കപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും end to encrypted backup off എന്നുള്ളത്. ഇപ്പോൾ വാട്സപ്പിൽ പുതുതായിട്ട് വന്നൊരു ഫീച്ചറാണിത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇതിവിടെ ഓൺ ചെയ് ഇത് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നവർ ഇത് നിർബന്ധമായിട്ട് ഓൺ ചെയ്യുക. ഇപ്പോൾ വാട്സപ്പിൽ പുതുതായിട്ട് വന്നൊരു ഫീച്ചർ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എൻക്രി എൻഡ് ടു എൻക്രിപ്റ്റഡ് ബാക്കപ്പ് പോകുന്നത് നിങ്ങളുടെ ഫോണ് ഇവിടെ ഓൾറെഡി പറയുന്നുണ്ട്, ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനും നിങ്ങളുടെ സെക്യൂറിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ കാര്യങ്ങളും ഗൂഗിൾ ഡ്രൈവിലേക്ക് ബാക്കപ്പ് പോകുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നീ ഈ ഒരു നിങ്ങൾ വീണ്ടും തിരിച്ച് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ പാസ്വേഡ് ക്രിയേറ്റ് കൊടുക്കുക. ഇവിടെ ടേൺ ഓൺ എന്നുള്ളത് കൊടുത്തിട്ട് ഇവിടെ ക്രിയേറ്റ് പാസ്വേഡ് എന്നുള്ളത് കൊടുക്കുക. ഇവിടെ നിർബന്ധമായിട്ട് ഈ ഇത് കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കുക. പാസ്വേഡ് മറന്നു പോകാത്തൊരു പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇവിടെ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. വീണ്ടും റീടൈപ്പ് പാസ്വേഡ് ഒന്നുകൂടി പാസ്വേഡ് റീ എന്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ പാസ്വേഡ് ഒന്നുകൂടി റീ എന്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ ക്രിയേറ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള മെസ്സേജുകളൊക്കെ ബാക്കപ്പ് പോകുന്നത് നിങ്ങൾക്ക് കാണാം. എൻ്റെ ഫോണിൽ നിന്ന് ഓൾറെഡി ബാക്കപ്പ് പോയതാണ് ഒരു പ്രാവശ്യം. അത് ഞാൻ ഓൾറെഡി നേരത്തെ ഒരു വീഡിയോ ചെയ്ത് ഉള്ളത് കൊണ്ട് അങ്ങനെ പോയതാണ്. പിന്നെ അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ എൻഡ് ടു എൻക്രിപ്റ്റഡ് ബാക്കപ്പ് എന്നുള്ളത് ഓൾറെഡി നിങ്ങളുടെ ഫോണിൽ ബാക്കപ്പ് ആയിട്ട് ആദ്യം അതിനുശേഷം ഇവിടെ ക്രിയേറ്റ് എന്നുള്ള രീതിയിൽ വന്നതിന് ശേഷം നിങ്ങൾക്കിത് ബാക്കപ്പ് ഓൺ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം വാട്സപ്പിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.